കേരള കണ്ടിജൻറ് എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന sammelanam ഫെബ്രുവരി പതിനഞ്ചിന്. പതിനാല് ജില്ലകളിൽ നിന്നായി നൂറ്റി എഴുപത്തിയഞ്ച് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഫെബ്രുവരി പതിനഞ്ചിന് നടക്കുന്ന പ്രതിനിധി sammelanam joint council general secretary Jayachandran Kallingal ഉദ്ഘാടനം ചെയ്യുമെന്നതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള കണ്ടിജൻറ് എംപ്ലോയീസ് ഫെഡറേഷൻ അതിൻ്റെ ആറാമത് സംസ്ഥാന sammelanam നാളെ തിരുവനന്തപുരത്ത് ജോയിൻറ്റ് കൗൺസിൽ ഓഫീസിൽ വെച്ച് ജോയിൻറ്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി സൗ ജയചന്ദ്രൻ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. കണ്ടിജൻറ്റ് എംപ്ലോയീസ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ നൂറ്റി ഒൻപത് സർക്കാർ വകുപ്പുകളിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും അടിസ്ഥാന ജീവനക്കാരാണ്. ഓഫീസിടങ്ങൾ വൃത്തിയാക്കുന്ന, എന്നാൽ സിവിൽ സർവീസിൽ ആരാലും പരിഗണിക്കപ്പെടാതെ അവരുടെ വിഷയങ്ങൾ അധികാരികളുടെ ഇടങ്ങളിലെത്താതെ കിടന്നൊരു വിഭാഗം, അസംഘടിതരായിട്ടുള്ള ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ഈ കാഷ്വൽ കണ്ടിജൻറ്റ് ജീവനക്കാരെന്ന് പറയുന്നത്. സർക്കാർ ഓഫീസുകളിൽ ഓഫീസ് തുറക്കുന്നതിന് മുമ്പേ തന്നെ അത്തരം ഇടങ്ങൾ വൃത്തിയാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഭാഗം ജീവനക്കാരാണ്. എന്നാൽ ഈ വിഭാഗം ജീവനക്കാർ ഏതാണ്ട് നൂറ്റി ഒൻപത് വകുപ്പുകളിലായിട്ട് അയ്യായിരത്തിലധികം അസംഘടിതരായിട്ടുള്ള കാഷ്വൽ കണ്ടിജൻറ്റ് ജീവനക്കാർ ഇന്ന് സർക്കാർ വകുപ്പിൽ പണിയെടുക്കുന്നുണ്ട്. ഈ കാഷ്വൽ കണ്ടിജൻറ്റ് ജീവനക്കാർ ജോയിൻറ്റ് കൗൺസിൽ എന്ന് പറയുന്ന സർക്കാർ ജീവനക്കാരുടെ സംഘടനയിൽ അഫിലിയേറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ വിഭാഗം ജീവനക്കാരുടെ തൊഴിലിടത്തെ വിഷയങ്ങൾ അധികാരികളുടെ മുമ്പിൽ എത്തിക്കാനായത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഇവരുടെ ഓഫീസ് സമയം ആരംഭിക്കുന്നത് എട്ടര മണിക്ക് അവരുടെ ഓഫീസ് പ്രവൃത്തി ആരംഭിച്ച് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും അവസാനിക്കും. പക്ഷേ ഇവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം യാതൊരു തൊഴിൽ സുരക്ഷയുമില്ലാതെയാണ് ഈ വിഭാഗം ജീവനക്കാർ കേരളത്തിൻ്റെ സർക്കാർ സർവീസിൽ പണിയെടുത്തു വരുന്നത്. നൂറ്റി എഴുപത്തൊൻപത് ദിവസം പണിയെടുത്തു കഴിഞ്ഞ് ശമ്പള വിതരണ സോഫ്റ്റ്വെയർ ആയിട്ടുള്ള സ്പാർക്കിൽ നിന്നും പുറത്തായി കഴിഞ്ഞാൽ ഇവർക്ക് ശമ്പളം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പത്തും ഇരുപത് കൊല്ലം ജോലി ചെയ്യുന്ന പല ആളുകളും അൻപത് വയസ്സ് അറുപത് വയസ്സൊക്കെ പ്രായമായ ആളുകളാണ്. ഇത്തരം ആളുകൾ ഏത് നിമിഷവും സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെടാവുന്ന ഒരു പ്രത്യേക സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നൂറ് സ്ക്വയർ സ്ക്വയർ മീറ്റർ അല്ലെങ്കിൽ നൂറ് ചതുരശ്ര മീറ്റർ തറവിസ്തീർണമുള്ള ആളുകളെയൊക്കെ ആണ് ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ ആളുകളെയൊക്കെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് പരിഗണിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം തറവിസ്തീർണം പരിഗണിക്കാതെ പത്ത് വർഷം പൂർത്തിയായിട്ടുള്ള മുഴുവൻ കാഷ്വൽ കണ്ടിജൻറ്റ് ജീവനക്കാരെയും പി ടി എസ് ആക്കുക, പാർട്ട് ടൈം സ്വീപ്പർമാരാക്കുക എന്നുള്ളതാണ് ഈ സംഘടന കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നത്. അയ്യായിരത്തോളം വരുന്ന അസംഘടിതരായിട്ടുള്ള ഈ വിഭാഗം ജീവനക്കാരുടെ വിഷയങ്ങൾ ഇന്നേ വരെ അധികാരികളുടെ മുമ്പിൽ ആരും എത്തിച്ചിട്ടേയില്ല. എന്നാൽ തൊണ്ണൂറ്റിനാലിൽ കേരള കണ്ടിജൻറ്റ് എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് ജോയിൻറ്റ് കൗൺസിൽ രൂപം കൊടുക്കുകയും ആ തൊണ്ണൂറ്റിനാലിന് ശേഷം നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നിരവധിയായിട്ടുള്ള ഇവരുടെ വിഷയങ്ങൾ ഗവൺമെൻറ് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞു. ഏറ്റവും അവസാനം മൃഗസംരക്ഷണ വകുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് ഇവർക്ക് അനുകൂലമായി വന്നു. രണ്ടായിരത്തി അഞ്ചിന് ശേഷം സർവീസിൽ പ്രവേശിച്ച് പത്ത് കൊല്ലത്തെ തുടർച്ചയായ സേവന കാലയളവുള്ള കാഷ്വൽ കണ്ടിജന്റ് ജീവനക്കാർക്ക് പി ടി എസിന് തുല്യമായിട്ടുള്ള ശമ്പളം അനുവദിക്കണമെന്നുള്ള കോടതിയുടെ ഉത്തരവായിരുന്നു. ആ കോടതി ഉത്തരവനുസരിച്ച് കേരള ഗവൺമെൻറ് ഒരു ജിയോ ഇറക്കി. എന്നാൽ ആ ജിയോ പോലും താഴെത്തട്ടിലുള്ള വെറ്റിനറി ഡിസ്പെൻസറി യൂണിറ്റിലെ ഡോക്ടർമാരടക്കമുള്ള ആളുകൾ അത് പാലിക്കപ്പെടാത്തൊരു സാഹചര്യം. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ തൊഴിലിടങ്ങളിൽ വല്ലാത്ത ചൂഷണവും വിവേചനവും നേരിട്ട് വരികയാണ്. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം തറവിസ്തീർണം പരിഗണിക്കാതെ പത്ത് കൊല്ലം തുടർച്ചയായ സേവന കാലയളവുള്ള എല്ലാ വകുപ്പിലുമുള്ള കാഷ്വൽ കണ്ടിജന്റ് ജീവനക്കാരെ പി ടി എസ് ആക്കുക എന്ന് പറയുന്നതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ആവശ്യം. സർക്കാർ ജീവനക്കാരുടേതായിട്ടുള്ള യാതൊരു ആനുകൂല്യം ഇവർക്ക് കിട്ടുന്നില്ല. ഏതാണ്ട് അറുപത് വയസ്സ് വരെ ഇവർ ജോലി ചെയ്യും, യാതൊരു തൊഴിൽ സുരക്ഷയുമില്ലാതെ പോവുകയാണ്. ഏത് നിമിഷവും പറഞ്ഞുവിടപ്പെടാവുന്നൊരു സാഹചര്യം. ഇവിടെയാണ് ഏറ്റവും അസംഘടിതരായിട്ടുള്ള ഈ പാവപ്പെട്ട മനുഷ്യരെ ജോയിൻറ്റ് കൗൺസിൽ എക്കാലവും ചേർത്ത് നിർത്തുകയാണ്. അങ്ങനെ ജോയിൻറ്റ് കൗൺസിലാണ് ഈ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന ഈ വിഭാഗം ജീവനക്കാരുടെ വിഷയങ്ങൾ, പ്രത്യേകിച്ച് അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം പോലും മൃഗസംരക്ഷണ വകുപ്പിൽ പണിയെടുക്കുന്ന ഈ കാഷ്വൽ കണ്ടിജന്റ് ജീവനക്കാർക്ക് ഒരു ദിവസം അവധി പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ തൊഴിലിടത്ത് നടക്കുന്ന ഈ വിഷയങ്ങൾ പ്രധാനമായി ചർച്ചയാക്കുന്ന, ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് മനുഷ്യരാണെന്നുള്ള പരിഗണന ഇവർക്ക് നൽകി മനുഷ്യാന്തസ്സിന് ചേർന്ന സേവന വേതന വ്യവസ്ഥകൾ, ആറായിരം രൂപ പ്രതിമാസ ശമ്പളത്തിൽ വേതനത്തിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യരാണ്, അതുകൊണ്ട് എണ്ണായിരം രൂപയിൽ. അതുകൊണ്ട് മനുഷ്യാന്തസ്സിന് ചേർന്ന നിലവാരത്തിൽ അവരുടെ മനുഷ്യാവകാശങ്ങൾക്കും പരിഗണന കൊടുത്തുകൊണ്ട് ഈ വിഭാഗത്തിനെ സർക്കാർ സർവീസിൻ്റെ മുഖ്യധാരയിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് പത്ത് കൊല്ലം പൂർത്തിയായ മുഴുവൻ കാഷ്വൽ കണ്ടിജന്റ് ജീവനക്കാരെയും പി ടി എസ് ആക്കുക. അതുപോലെ തന്നെ മെഡിസെപ്പിൻ്റെ ആനുകൂല്യം സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം ഈ വിഭാഗം ജീവനക്കാർക്കും ലഭ്യമാക്കുക എന്ന് പറയുന്ന സുപ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഈ മനുഷ്യരെ സർക്കാർ സർവീസിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന രണ്ട് കൊല്ലത്തിലൊരിക്കലാണ് ഇവരുടെ sammelanam നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ പത്ത് മണിക്ക് ജോയിൻറ്റ് കൗൺസിൽ ഓഫീസിൽ ഇതിൻ്റെ സംസ്ഥാന sammelanam ആരംഭിക്കും. പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് നൂറ്റി എഴുപത്തഞ്ചിലധികം തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് ഈ sammelanam ജോയിൻറ്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി സൗ ജയചന്ദ്രൻ കല്ലിങ്ങൽ ഈ sammelanam ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ഈ വിഭാഗം ജീവനക്കാർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഒരു സെമിനാറാക്കി തിരഞ്ഞെടുത്തിട്ടുണ്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ മനുഷ്യാവകാശങ്ങൾ. ആ വിഷയത്തിൽ ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ജോയിൻറ്റ് കൗൺസിൽ ഓഫീസിൽ ഒരു സെമിനാർ നടക്കും. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ആദരണീയനായ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി സൗ ജെ ചിഞ്ചുറാണി അവർകളാണ്. അപ്പം അതാണ് പ്രധാനപ്പെട്ട രണ്ട് പരിപാടി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗ ജയചന്ദ്രൻ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സെമിനാർ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ആ വിഷയത്തിൽ അതിനുശേഷം ജോയിൻറ്റ് കൗൺസിലിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള സംസ്ഥാന vice chairperson M S Sugathakumari, സംസ്ഥാന സെക്രട്ടറി സഖാവ് എസ് സജീവ്, പി ഹരീന്ദ്രനാഥ്, ജോയിൻറ്റ് കൗൺസിലിൻ്റെ തിരുവനന്തപുരം നോർത്ത് സൗത്ത് ജില്ലാ സെക്രട്ടറിമാർ അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് നമ്മുടെ ഈ സെമിനാറിന് ശേഷം സംഘടനയുടെ ഒരു ലോഗോ ഇതിൻ്റെ സംസ്ഥാന ട്രഷറർ സ കെ പി ഗോപകുമാർ പ്രകാശനം ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടും ഒരു ലഘുവായിട്ട് നടത്തുന്ന ഒരു പരിപാടി. എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഈ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എസ് രാജപ്പൻ നായർ, ഇതിൻ്റെ പ്രസിഡന്റ് സൗ പി സൂപ്പി വയനാട്, തിരുവനന്തപുരത്തിൻ്റെ സൗത്ത് ജില്ലാ സെക്രട്ടറി സ വിനോദ് വി നമ്പൂതിരി, നോർത്ത് ജില്ലാ സെക്രട്ടറി സൗ സുരകുമാർ. എൻ്റെ പേര് ജോയിൻറ്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. എൻ്റെ പേര് ഹരിദാസ് ഇറവങ്കര. അപ്പോൾ ഇതാണ് ഈ സമ്മേളനത്തെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ലഘുവായിട്ടുള്ള ഒരു സംക്ഷിപ്തം. അപ്പോൾ ഇത് ഒരു നല്ല